Hello സുഹൃത്തുക്കളെ, swalih valanchery എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അമർത്തുക, അതുപോലെ തന്നെ ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നൊരു സന്തോഷ ദിവസമാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാം, കുറേ കാലമായിട്ട് എന്നെ അടുത്ത് കൊണ്ടെടുക്കുന്ന ആളാണ് യൂസഫ്. യൂസഫിൻ്റെ ഓട്ടോറിക്ഷയിൽ പോണ വീഡിയോ കുറേ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്പോൾ യൂസഫ് സൗദി പോയ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ യൂസഫിൻ്റെ അനിയനെ തായിറാണ് എൻ്റെ കൂടെ ഇടയ്ക്കൊക്കെ ഉണ്ടാവല്. അപ്പോൾ യൂസഫിൻ്റെ അനിയൻ തായിറിൻ്റെ കല്യാണമാണ് ഇന്ന്. അപ്പോൾ കല്യാണത്തിന് പോകണം ഞങ്ങള്. നമുക്ക് തായിറിൻ്റെ കല്യാണം ഒന്ന് ഉഷാറാക്കാം.
അപ്പോൾ ജെസ്സി ഉമ്മും കല്യാണത്തിന് പോകാൻ ഒരുങ്ങിട്ടോ. അവർ രണ്ടാളും ഒരുങ്ങി ഇപ്പോൾ കണ്ണാടീൻ്റെ മുന്നിൽ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ പോവാണ്. അപ്പോൾ നമ്മൾ അടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് കേട്ടോ. കരേക്കാട് നമ്പൂതിരിപ്പടി നാഷണൽ ഓഡിറ്റോറിയം ഉണ്ട്, അവിടെ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ അങ്ങോട്ട് പോവാണ്.
അങ്ങനെ ഇതാ ഞങ്ങള് തായിറിന്റെ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കാണ് കേട്ടാ. ഇതാ ഷെരീഫാക്കുണ്ട്, ഷെരീഫാക്കാണ് വണ്ടി ഓടിക്കണത്. ഉമ്മുണ്ട് ട്ടാ. ഉമ്മ ആരെ കല്യാണത്തിന് പോണേ? തായിന്റെ കല്യാണത്തിനറി. തായി കാക്കാന്റെ കല്യാണത്തിന് പോവാണേ. ഉമ്മുണ്ടേ ഉമ്മുവാ.
അപ്പോൾ കല്യാണത്തിന് പോയേക്കേ അവിടെ എല്ലാവരും തായറിൻ്റെ കൂടെ ഫോട്ടോ എടുക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റേജിൽ കയറാൻ നിന്നില്ല. ഞാൻ താഴെ ഒരു ബെഞ്ചിട്ട ടൈമിലാണ് കിടന്നിരുന്നത്. അപ്പോൾ തായർ അവിടെ വലിയ ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. അവൻ്റെ സുഹൃത്തുക്കളും കുറേ ഫാൻസും ആളുകളും ഒക്കെ വന്നിരുന്നു കേട്ടോ. തായറിൻ്റെ കുറേ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു, കൂടെ പഠിച്ച ഫ്രണ്ട്സുകളൊക്കെ ഞാൻ കുറേ കണ്ട് സംസാരിച്ചു കേട്ടോ. അങ്ങനെ തായർ മണവാളൻ ഡ്രസ്സിലൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവൻ്റെ ഡ്രസ്സ്, വൈറ്റ് കോട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഇതാ അവന് നിക്കാഹിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ കൂടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനും ജെസ്സി ഉമ്മയോട് സംസാരിച്ചിരിക്കുകയാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് പെണ്ണിനൊക്കെ വരും അവന്. അപ്പോൾ അത് കാത്തിരിക്കട്ടെ ഞങ്ങൾ. അപ്പോൾ പെണ്ണിനെ കാണാൻ വിചാരിക്കണ്ടേ, നമ്മളറ്റ സുഹൃത്തല്ല ഓനെ. അപ്പോൾ എന്തായാലും പെണ്ണ് വന്നിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അവിടെ ഇരിക്കുകയാണ്. ഉമ്മ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ കല്യാണ വീട്ടിൽ കുറേ ആളുകളുണ്ട്, എല്ലാവരും കുറേ സംസാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ തായിറും പെണ്ണും വന്നിട്ടുണ്ട്. അപ്പോൾ വധുവരന്മാരെ കണ്ടു ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങള് കല്യാണം കഴിഞ്ഞു. അപ്പൊ ഇതാ ഏട്ടന്റെ വീട്ടിലെത്തിട്ടാ. അപ്പൊ ജസീനെ ഇതുവരെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ജസീന്റെ ഡ്രസ്സ്,
ഞാൻ എനിക്ക് കഴിച്ചെന്നല്ല കാണും.
സാരിയാണ് കേട്ടാ. നല്ല ഇഷ്ടമാണ് അവള് സാരി ഇടുന്നത്. ജെസ്സി എന്നോട് എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഈ സാരി ഇട്ടാൽ മതി, അപ്പോഴാണ് കൂടുതൽ സുന്ദരിയായിട്ടൊക്കെ തോന്നുന്നത് പറയാറുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് സാരി ഇട്ടിട്ടുണ്ട്. പിന്നെ മുന്ന് പ്രത്യേക ക്രിക്കട്ടാ. കല്യാണത്തിന് പോയി, കല്യാണത്തിന്റെ അവിടുന്ന് തുടങ്ങിയതാണ്. പ്രത്യേക കിറുക്കാണ്, പ്രത്യേക കരച്ചിലാണ്. അപ്പൊ ഇന്നാണ് ഇങ്ങനത്തെ. ഇനിയിപ്പോ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് പോകും.
അങ്ങനെ തന്നെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഏട്ടൻ്റെ വീട്ടിൽ പോയതിൻ്റെ ശേഷം ഇതപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാ. ഇപ്പോൾ വൈകുന്നേരം ചായ കുടിക്കണേ. ഉമ്മണക്ക് വാരി തരണേ. ഇതെടുത്ത് വാരി കട്ടിക്ക. ആ ഇനി ചായ എവിടെ? അത് വെള്ളല്ലേ? ചായ എവിടെ?
അവിടെ
അടുപ്പത്ത് പോയി ചായ ഉണ്ടാക്കി കണ്ടിട്ടാ. ചായയാണ്.
അത് തൈ.
ഇജ്ജാരെ കുട്ടിയാണ്? ഉമ്മുവാ?
ഇമ്മു.
ഉമ്മുവാണിത്. അൻ്റെ പേരെന്താണ്? ഒന്നേ പറഞ്ഞ, രണ്ടേ പറഞ്ഞ, മൂന്ന്.
ഒന്ന്, രണ്ട്, മൂന്ന്,
ചുവപ്പ് പറഞ്ഞ, പച്ച.
ചുവപ്പ്, പച്ച.
എനിക്കാരെ മൈലാഞ്ചി ഇട്ടെന്നോ?
ഉമ്മ.
ഉമ്മ.
ആ.
ആര് ചോറാരി തന്നേ?
ഇമ്മ.
മൂത്തമ്മ കുളിപ്പിച്ചന്നാ?
ആ.
ആര് കുളിപ്പിച്ചന്നേ?
കഞ്ഞി.
കഞ്ഞി തന്നമ്മ മൂത്തമ്മ?
ആ.
മൂത്തമ്മ എന്നാ നിനക്ക് തന്നേ?
വെള്ള.
വെള്ളം തന്നാ? ആ, കഞ്ഞി അതോ?
കഞ്ഞി.
അപ്പൊ ഇതാരാ?
ആ. അമ്മ.
ഉമ്മ.
ആ.
ഇതാരാണ്?
ഇത് സാരി.
സ്വാലി.
സാരി.
ഞാൻ സ്വാലിയാണ്. ആരാ പറഞ്ഞത് സ്വാലിയാണ്?
സൂര.
ഉമ്മുന്റെ പേരെന്താണ്?
ഇമ്മ പേര്
സഫിയ.
സുയ.
ഫാത്തിമ സൊഫിയ.
ഫതുവ. സുയ.
ആ, അങ്ങനെ ഇതാ നമ്മളെ രാത്രിക്കത്തെ ഭക്ഷണം കഴിക്കണേ. വെള്ളപ്പാട്ട് തിന്നണത്, വെള്ളപ്പും ചെറുപയറാണ് തിന്നണത്. അപ്പോൾ ഇതാ ഇനി രാത്രി ഭക്ഷണം കഴിച്ചു. ഇനി കുറച്ചിട്ട് മൂന്നൊക്കെ കളിപ്പിക്കണം, എന്നിട്ട് ഉറങ്ങണം. ഉമ്മും ഭക്ഷണം കഴിക്കട്ടെ.
ഉമ്മുവിന് ഞാൻ മുസമ്പിയാട്ടോ കൊടുത്തുള്ളേ. അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാണ് കേട്ടോ അവൾ കഴിക്കണത്. പിന്നെ അവൾ കുറച്ച് കഴിഞ്ഞ് എന്തെങ്കിലും കൊടുക്കണം അവൾക്ക്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുറിച്ചിട്ട് പ്ലേറ്റിലിട്ട് കൊടുത്താട്ടാ. അപ്പോൾ അവളിവിടെ ഭയങ്കര കളിയിലായിരുന്നു. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചിത് മുറിച്ചിട്ട് കൊടുത്തതാണ്.
ഉമ്മൊന്ന് നേരത്തെ നീച്ചിക്കണം കേട്ടോ. അത് കാരണം നേരത്തെ തന്നെ ഉറങ്ങാണ് അവളെ. അപ്പോൾ തൊട്ടിയിൽ കിടത്തിയൊക്കെ തന്നെ പെട്ടെന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളെ പെട്ടെന്ന് ഉറങ്ങും രാത്രി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.